ആ പിന്നെ വെറുതെ അല്ല കേട്ടോ, അൻപതിനായിരം രൂപ കിട്ടുന്ന പരിപാടിയാ.
ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രം എന്ന് ഉറപ്പിച്ച് പറയാം. സുനിൽ കനോഗുലുവിനെ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നത് K P C C president ആരായിരിക്കണം എന്ന് തൊട്ട് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന സുനിൽ കനഗോലു, അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമാണ്, കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹമാണ് കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. അദ്ദേഹമാണ് സോഷ്യൽ മീഡിയ, കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹമാണ് കേരളത്തിലെ congress നേതാക്കൾ എന്തൊക്കെ പറയണം, എങ്ങനെ പറയണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല, K P C C president മുതൽ താഴെ ബൂത്ത് പ്രസിഡന്റ് വരെ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നതും സുനിൽ കനഗോലു തന്നെയാണ്. അദ്ദേഹത്തിന്റെ ടീം കേരളത്തിലെ പതിനാറ് ജില്ലകളിലും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അവരുടേതാണ് ഈ പരസ്യവാചകം, അല്ലെങ്കിൽ നേരത്തെ കണ്ട വീഡിയോ. അത് ഗാഗ ഫോർ രാഗ എന്ന് പറഞ്ഞ് കോൺഗ്രസിന് വേണ്ടി തയ്യാറാക്കിയ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജിലാണ് ഈ പരസ്യം വന്നിരിക്കുന്നത്, അതല്ലെങ്കിൽ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അതിനു മുമ്പും നിരവധി വീഡിയോകൾ, പരസ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: അമ്പതിനായിരം രൂപ സമ്മാനം നേടണോ? രാഷ്ട്രീയ ആക്ഷേപഹാസ്യം നിർമ്മിക്കൂ, കൂടെ ജോലിയും നേടാം. വീഡിയോ എഡിറ്റർമാർ, മീമേഴ്സ്, ഗ്രാഫിക് ഡിസൈനർമാർ, എ ഐ ക്രിയേറ്റേഴ്സ് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ്. അമ്പതിനായിരം ക്യാഷ് പ്രൈസ്. മീമുകൾ, റീലുകൾ, ട്രെൻഡ് ഹാക്കിംഗ് എന്നിവ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണോ? രാഷ്ട്രീയത്തിലെ നർമ്മം, ഇന്നത്തെ സാമൂഹിക വിഷയങ്ങളിലെ വിരോധാഭാസം എന്നിവ കണ്ടെത്താനും വ്യത്യസ്തമായ രീതിയിൽ ശബ്ദമുയർത്താനുമുള്ള മികവുണ്ടോ? വിഷയം എൻ എച്ച് അറുപത്തിയാറ് തകർച്ചയിലെ അഴിമതിയും കഴിവില്ലായ്മയും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏറ്റവും മികച്ച സോഷ്യൽ മീഡിയ സൃഷ്ടി സമർപ്പിക്കുക. റീലുകൾ, ക്രൗസലുകൾ, മീമുകൾ, ട്വീറ്റ് ത്രെഡുകൾ, പോസ്റ്ററുകൾ, എ ഐ ജനറേറ്റഡ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ചിന്തയ്ക്ക് തിരികൊളുത്താൻ കഴിയുന്ന ഏത് സൃഷ്ടിയും ആകാം. ആരാണ് അപേക്ഷിക്കേണ്ടത്? ചിന്തകളിൽ അഗ്നിയും ലക്ഷ്യബോധവുമുള്ള സ്രഷ്ടാക്കൾ, ഡിസൈനർമാർ, എഡിറ്റർമാർ, ക്യാപ്ഷൻ മാസ്റ്റർമാർ, മീം യോദ്ധാക്കൾ. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മാറ്റങ്ങളും മാറിവരുന്ന സംസ്കാരവും കൃത്യമായി അറിയുന്നവർ. വിജയികൾക്ക് ലഭിക്കുന്നത് അമ്പതിനായിരം ക്യാഷ് പ്രൈസും ഞങ്ങളുടെ ഡിജിറ്റൽ ടീമിൽ ചേരാനുള്ള അവസരവും. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന്. മെസ്സേജ് അല്ലെങ്കിൽ ഇമെയിൽ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. Kerala creative twenty twenty five at Gmail dot com എന്ന ജിമെയിൽ അഡ്രസ്സും കൂടി നൽകിയിട്ടുണ്ട്. താഴെ ഗാഗ ഫോർ രാഗ കോസ് എന്നും കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു പരസ്യം. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഇതേ ഫേസ്ബുക്ക് പേജിൽ കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം മറ്റൊരു പരസ്യം കൊടുത്തിട്ടുണ്ട്. അമ്പതിനായിരം രൂപ സമ്മാനം നേടണോ? രാഷ്ട്രീയ ആക്ഷേപഹാസ്യം നിർമ്മിക്കൂ, കൂടെ ജോലിയും നേടാം. അപേക്ഷകൾ ക്ഷണിക്കുന്നു. അമ്പതിനായിരം ക്രൈ അമ്പതിനായിരം ക്യാഷ് പ്രൈസ്, വീഡിയോ എഡിറ്റർമാർ, മീമേഴ്സ്, ഗ്രാഫിക് ഡിസൈനർമാർ, എ ഐ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരസ്യം എന്ന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏറ്റവും മികച്ച സോഷ്യൽ മീഡിയ സൃഷ്ടി സമർപ്പിക്കുക. എന്താണ് വിഷയം? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ എച്ച് അറുപത്തിയാറ് തകർച്ചയിലെ അഴിമതിയും കഴിവില്ലായ്മയും. അവസാന തീയതി ജൂൺ ഇരുപത്തി മൂന്ന്. വിജയികൾക്ക് ലഭിക്കുന്നത് അമ്പതിനായിരം ക്യാഷ് പ്രൈസും ഞങ്ങളുടെ ഡിജിറ്റൽ ടീമിൽ ചേരാനുള്ള അവസരവും എന്ന് പറഞ്ഞുകൊണ്ട് അതേ പേജിൽ വന്ന മറ്റൊരു പരസ്യം. അങ്ങനെ മൂന്നും നാല് പരസ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ആ പേജ് നിറയെ രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള ചിത്രങ്ങളും രാഹുൽ ഗാന്ധിയുടെ റീലുകളും ഒക്കെയാണ്. Kerala ത്തിലെ congress ഇനെ കുറിച്ച് അധികം ഇതിനകത്ത് പറയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാം രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള പോസ്റ്റുകൾ തന്നെയാണ്. ആ ഫേസ്ബുക്ക് പേജിന്റെ പേര് ഗാഗ ഫോർ രാഗ എന്നാണ്. എന്ന് വെച്ചാൽ congress ഇന്റെ മൂശയിൽ ചില ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അത് നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും സുനിൽ കനഗോലു Kerala ത്തിൽ കളി തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പക്ഷെ അദ്ദേഹത്തിന് Kerala ത്തിൽ അങ്ങനെ കാലുറപ്പിക്കാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ സുനിൽ കനഗോലുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്ന് വെച്ചാൽ congress നേതാക്കൾ, യു ഡി എഫ് നേതാക്കളുമൊക്കെ സുനിൽ കനഗോലുവിനെ കേൾക്കുന്നുണ്ട്. സുനിൽ കനഗോലു നേരിട്ട് കെ പി സി സി ഓഫീസിലെത്തി രാഷ്ട്രീയകാര്യ സമിതിയിലും കെ പി സി സി നിർവാഹക സമിതി യോഗത്തിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവിടെയൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യം വന്നിരിക്കുന്നത്. എന്തായാലും എൻ എച്ച് അറുപത്തിയാറിനെ കുറിച്ച് മാത്രമാണ് റീൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. Kerala ത്തിലെ റോഡുകളെ കുറിച്ച് പറയുന്നില്ല. റോഡിലേക്ക് ഇറങ്ങിയാൽ നല്ല റീലുകൾ മാത്രമേ, നല്ല റോഡുകൾ മാത്രമേ, നല്ല പാലങ്ങൾ മാത്രമേ റീല് ചെയ്യാൻ പോലും ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഉൾഗ്രാമങ്ങളിൽ തേടി നടക്കേണ്ടി വരും, റോഡ് പൊട്ടിയിട്ടുണ്ടോ പൊട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ച്. അതിന് പകരമായി അപ്പുറത്ത് നിന്ന് റോഡുകളുടെ ഗുണമേന്മ, ഫോട്ടോകൾ, പാലങ്ങൾ, അവയുടെ ചിത്രങ്ങൾ ഒക്കെ വെച്ച് റീലുകൾ വരികയും ചെയ്യും. അങ്ങനെ പൊട്ടിപ്പോകും സുനിൽ കനഗോലുവിൻ്റെ Kerala ത്തിലെ congress ഇൻ്റെ ഈ തന്ത്രം എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് എൻ എച്ച് അറുപത്തിയാറിൽ മാത്രമാണ് പിടിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് കാലവർഷം മൂലമുണ്ടായ ചില സംഭവങ്ങൾ, വലിയ റോഡാണ്, ആ റോഡിൽ രണ്ടോ മൂന്നോ സ്ഥലത്താണ് പൊട്ടലുണ്ടായിരിക്കുന്നത്. അതിനെ പൊക്കിപ്പിടിച്ച് ഇതാ ദേശീയപാത മുഴുവൻ തകർന്നിരിക്കുന്നു എന്ന രൂപത്തിൽ കഥകൾ മെനയാൻ വന്നാലും രക്ഷപ്പെടാൻ സാധിക്കില്ല congress ഇന്. എന്നിരുന്നാലും ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. അത് ഇപ്പോൾ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്നവരുടെ അവരുടെ നേതാക്കളുടെ പേജുകളിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇത്തരം പരസ്യങ്ങൾ. അതിൽ ഏതാനും പേർ വീഴുമെന്ന കാര്യം സംശയമേ ഇല്ല. കോൺഗ്രസ്സുകാർ തന്നെ നേരിട്ടിറങ്ങി റീലുകൾ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. കാരണം അമ്പതിനായിരം രൂപ കിട്ടുന്ന കാര്യമാണ്, അത് വെറുതെ കളയണ്ട എന്ന രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ആർക്കൊക്കെ ഈ അമ്പതിനായിരം രൂപ കൊടുക്കും congress നേതൃത്വം എന്നാണ് ഇനി അറിയാനുള്ളത്. ഇനിയിപ്പോൾ സുനിൽ കനഗോലു നേരിട്ട് കൊടുക്കുകയാണോ, ദേശീയ നേതൃത്വമാണോ ഫണ്ട് ചെലവഴിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും Kerala ത്തിലെ കോൺഗ്രസിന് രക്ഷ കിട്ടുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എത്ര അപേക്ഷയാണ് ലഭിച്ചത് എന്നും പുറത്തു വന്നിട്ടില്ല. ജൂൺ ഇരുപത്തി മൂന്നാണ് അവസാന തീയതി. എത്ര റീലുകൾ ലഭിച്ചു എന്ന കാര്യവും പുറത്തു വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതേ പേജിൽ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ഈ റീലുകൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിൻ്റെ തുടക്കമാണ് ഈ പരസ്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.